ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഒരു പഴം വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം മിക്സിയുടെ ജാറിലിട്ട്. അതിന് വേണ്ടി ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കുക. എല്ലാനും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. മുളകൊക്കെ ഒന്ന് രണ്ടാക്കി പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. പെട്ടെന്ന് ചതഞ്ഞിട്ടിക്കോളും. കുരുമുളകും ചേർത്തെടുക്കുക. ഇതൊന്ന് ചതച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് പിഞ്ചോളം ഉലുവ ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് ഒരു പത്തോളം ചെറിയുള്ളി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് ചേർത്തൊന്ന് വഴറ്റി. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ മിക്സും കൂടി ഇതിൽ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുടെ മിക്സ് ചേർത്തൊക്കെ പച്ചമുളകും കുരുമുളകൊക്കെ ചേർത്ത് ചതച്ചിലായി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് പച്ച സ്മെല്ല് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂ ഒരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. വല്ലാണ്ട് വഴന്ന് വരണ്ട. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിത് വെള്ളം ഒഴിച്ച് വേവിക്കാനുള്ളതാണ്. ഇതിലേക്ക് ഞാൻ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പഴം ചേർക്കണതിൽ മുന്നേ മഞ്ഞൾപ്പൊടി ഇടാം, ഞാൻ അത് വിട്ടുപോയതാണ്. പിന്നെ ഉലുവപ്പൊടി ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയുടെ ഒപ്പം തന്നെ ഒരു രണ്ട് പിഞ്ച് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ. ഞാനിപ്പോൾ ഉലുവപ്പൊടി ചേർക്കണില്ല. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പൊ നല്ലപോലെ മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് വേവിച്ചെടുക്കാം. ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വെന്തുടഞ്ഞ് വരണം. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം വെന്ത് കിട്ടാൻ വേണ്ടി. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ മോരൊഴിക്കാനുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം വെന്ത് ഉടഞ്ഞ് വരണ ഈ പഴം. അപ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ ചതച്ചത് കാരണം ഇതേപോലെ ഈ കറുപ്പ് ഇങ്ങനെ കിടക്കണ കേട്ടാ. നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. പഴം നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ലോ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളതും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒക്കെ തന്നെ നമുക്കിനി ഞാൻ തൈര് കുറച്ച് വെള്ളം ഒഴിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുക്കാം. എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി, ഒന്നായി അങ്ങോട്ട് ഒഴിക്കണ്ട. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനൊരു കുറുകിയ പോലെ എടുക്കണത്, ചാറ് പോലെയല്ല. ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കി നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടി ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ പഴം വെച്ചിട്ടുള്ള മോര് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാട്ടാ. ഞാനത് ചേർത്തില്ല, ഉലുവ ഇട്ടിട്ടുണ്ടായി. അപ്പൊ പിന്നെ ഞാനത് ചേർത്ത് കൊടുത്തില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുതായിട്ടൊരു മധുരിപ്പുണ്ട്, പഴുത്ത പഴല്ലേ. അപ്പൊ എല്ലാം കൂടി വന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ പരിപാടി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.